എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് അല്ലെങ്കിൽ ഇന്ന് പരിചയപ്പെടുന്നത് വളരെ ജനപ്രിയമായ ഒരു വെള്ളച്ചാട്ടത്തിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിലെ ഷിമോഗ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ജോഗ് വെള്ളച്ചാട്ടത്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് വിശദമായിട്ട് സംസാരിക്കുന്നത്. വളരെ പ്രകൃതിരമണീയമായ ഒരു താഴ്വരയിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അതായത് ഇടതൂർന്ന വനങ്ങളും കുന്നുകളും ഉൾപ്പെടെ പച്ചപ്പ് നിറഞ്ഞ ഒരു താഴ്വരയിലാണ് നമ്മുടെ ജോഗ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഉയരം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് മീറ്ററാണ്. അതായത് എണ്ണൂറ്റി മുപ്പത് അടി ഉയരം. മറ്റൊരു പ്രധാന കാര്യം, ജോഗ് വെള്ളച്ചാട്ടം ഒരു വിഭജിത വെള്ളച്ചാട്ടമാണ്. അതായത് പാറക്കെട്ടുകളിലൂടെ താഴേക്ക് പതിക്കുമ്പോൾ അത് ഒന്നിലധികം അരുവികളിലേക്കായി പിരിയുന്നു. അതുകൊണ്ടാണ് ജോഗ് വെള്ളച്ചാട്ടത്തിന് വിഭജിത വെള്ളച്ചാട്ടം എന്ന് പറയാൻ കാരണം. ജോഗ് വെള്ളച്ചാട്ടം എന്നത് നാല് വെള്ളച്ചാട്ടങ്ങളുടെ ഒരു ശേഖരമാണ്. അതായത് രാജ, റാണി, റോക്കറ്റ്, റോളർ എന്നീ നാല് വെള്ളച്ചാട്ടങ്ങളുടെ ഒരു ശേഖരമാണ് ജോഗ് വെള്ളച്ചാട്ടം. ജോഗ് വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായത് ജൂൺ മാസം മുതൽ സെപ്റ്റംബർ മാസം വരെയാണ്. അതായത് മഴക്കാലമാണ് ഏറ്റവും അനുയോജ്യം. ആ സമയത്ത് ജോഗ് വെള്ളച്ചാട്ടത്തിൻ്റെ ജലപ്രവാഹം ഉച്ചസ്ഥായിലായിരിക്കും. അതേസമയം കടുത്ത വേനൽ ഒഴികെയുള്ള ഏത് മാസങ്ങളിലും ജോഗ് വെള്ളച്ചാട്ടം സന്ദർശിക്കാവുന്നതാണ്. ഇനി നമുക്ക് ജോഗ് വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ വേണ്ടി പ്രേക്ഷകരെ ആകർഷിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അത്തരം ആകർഷണീയമായ കാര്യങ്ങളിൽ ആദ്യത്തേത് ട്രെക്കിംഗ് ആണ്. അതായത് സന്ദർശകർക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അടിത്തട്ടിലേക്ക് ട്രെക്കിംഗ് നടത്താം. അത് തീർച്ചയായും വളരെ വിസ്മയകരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു അനുഭവം തന്നെയായിരിക്കും. മറ്റൊരു ആകർഷണീയമായ കാര്യമാണ് ജോഗ് വെള്ളച്ചാട്ടത്തിൻ്റെ അടിത്തട്ടിലുള്ള കുളത്തിൽ സന്ദർശകർക്ക് നീന്താനുള്ള പെർമിഷനുണ്ട്. അത് തീർച്ചയായും നീന്താൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. മറ്റൊരു ആകർഷണീയമായ കാര്യമാണ് ബോട്ടിംഗ് സർവീസ്. അതായത് ജോഗ് വെള്ളച്ചാട്ടത്തിലെ ശരാവതി നദിയിൽ ബോട്ടിംഗ് സർവീസിനുള്ള സൗകര്യമുണ്ട്. അതേപോലെ ജോഗ് വെള്ളച്ചാട്ടത്തിൻ്റെ ചുറ്റുമുള്ള വനത്തിൽ കുരങ്ങുകൾ, അതേപോലെ മാനുകൾ, പക്ഷികൾ തുടങ്ങി നിരവധി ജീവികൾ വസിക്കുന്ന ഒരിടം കൂടിയാണ്. ഇനി അവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമുണ്ടോ എന്നതാണ് നമ്മൾ സംസാരിക്കുന്നത്. കർണാടകം സംസ്ഥാന ടൂറിസം വികസന കോർപ്പറേഷൻ വെള്ളച്ചാട്ടത്തിൻ്റെ സമീപത്തായി ഒരു ലോഡ്ജ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സന്ദർശകർക്ക് അവിടെ താമസിക്കാനുള്ള സൗകര്യവും ലഭ്യമാണ്. അതേപോലെ വെള്ളച്ചാട്ടത്തിന് സമീപത്തായി ടോയ്ലറ്റുകളും ഷവറുകളും ഉൾപ്പെടെ നിരവധി അടിസ്ഥാന സൗകര്യങ്ങളും സന്ദർശകർക്ക് ലഭ്യമാണ്. ഇനി അടുത്തത് നമ്മൾ സംസാരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമുക്കറിയാം, വെള്ളച്ചാട്ടം പോലുള്ള ആകർഷണീയമായ ഇടങ്ങളിൽ നമ്മൾ പോകുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സുരക്ഷ. ജോഗ് വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ വേണ്ടി പോകുന്ന സന്ദർശകർ തീർച്ചയായും പാലിക്കേണ്ട ചില സുരക്ഷാ നിബന്ധനകളുണ്ട്, അല്ലെങ്കിൽ മുൻകരുതലുകളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളച്ചാട്ടത്തിന് സമീപത്തായി നീന്തുമ്പോഴോ ട്രെക്കിംഗ് നടത്തുമ്പോഴോ സന്ദർശകർ വളരെ ജാഗ്രത പാലിക്കേണ്ടതാണ്. അതേപോലെ മറ്റൊരു കാര്യം, കാലാവസ്ഥയിൽ നമ്മുടെ ഒരു ശ്രദ്ധ ഉണ്ടായിരിക്കണം. നമുക്കറിയാം, കാലാവസ്ഥ എന്നത് പ്രവചനാതീതമാണ്. പ്രത്യേകിച്ച് മഴക്കാലത്ത് വളരെ ശ്രദ്ധിക്കുക. മറ്റൊരു പ്രഥമ പ്രാധാന്യമായ ഒരു കാര്യമാണ് പരിസ്ഥിതിയെ ബഹുമാനിക്കുക എന്നത്. അവിടെ വരുന്ന സന്ദർശകർ തീർച്ചയായും ഒരു കാരണവശാലും മാലിന്യങ്ങൾ പരിസ്ഥിതിക്ക് ദോഷമാകുന്ന രീതിയിൽ അവിടെ നിക്ഷേപിക്കാൻ പാടില്ല. ചുറ്റുമുള്ള വളരെ മനോഹരമായ വനങ്ങൾ, അതിന് ഒരു കേടുപാടുകളും വരുത്താൻ പാടില്ല. ജോഗ് വെള്ളച്ചാട്ടം എന്നത് നമുക്ക് നിസ്സംശയം പറയാം, ഒരു അത്ഭുതകരമായ അനുഭവമായിരിക്കും സന്ദർശകർക്ക് സമ്മാനിക്കുക. എന്നിരുന്നാലും നമ്മൾ നേരത്തെ പറഞ്ഞ മുൻകരുതലുകൾ എല്ലാ സന്ദർശകരും എടുക്കേണ്ടതാണ്. നിങ്ങൾ ജോഗ് വെള്ളച്ചാട്ടം കണ്ട് ആസ്വദിച്ചവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. ജോഗ് വെള്ളച്ചാട്ടത്തിനെ കുറിച്ച് എന്തെങ്കിലും പ്രധാന കാര്യം ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അറിയുന്ന സുഹൃത്തുക്കൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ എല്ലാ സുഹൃത്തുക്കൾക്കും ഇഷ്ടമായി അല്ലെങ്കിൽ ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.